ഇനിയൊരു പെൺകുട്ടിയും എന്നെ പോലെ ചതിക്കപ്പെടരുത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം. എത്ര കാലമായിട്ട് കേൾക്കുന്നൊരു വാർത്തയാണ്. വല്ല മാറ്റം ഉണ്ടാ? ഉണ്ടാവൂല. അല്ലെങ്കിൽ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും കല്യാണത്തിന് ശേഷം അരങ്ങേറേണ്ട കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പ് തന്നെ അരങ്ങേറുമ്പം അയാൾ എന്റെ ഭർത്താവല്ലാന്നും എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ള വ്യക്തമായ ബോധത്തോടു കൂടിയിട്ടന്നല്ലേ നിങ്ങളതിന് ഒരുങ്ങുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഈ വാഗ്ദാനത്തിൽ എന്ത് ഉറപ്പാണുള്ളത്? ആ ഉറപ്പിൽ എന്ത് വിശ്വാസമാണുള്ളത്? നാളെ അയാൾ മരണപ്പെട്ടു. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കല്യാണത്തിന് മുമ്പ് തന്നെ ജീവിച്ചിട്ട് അയാളെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ മറ്റൊരാളുടെ ലൈഫിലേക്കും പോണ്ടേ? അയാളോട് ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ടാണോ പോവുക? ഇനി തുറന്നു പറഞ്ഞു ഏതെങ്കിലും ആളുകൾ സ്വീകരിക്കുമോ? വാഗ്ദാനം നൽകിയത്. ഇതുകൊണ്ടൊക്കെയാണ് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ടെന്ന് പറഞ്ഞതും നാലാള് കാണുക കൈപിടിച്ച് ഏൽപ്പിക്കുന്നതൊക്കെ ഇട്ടെറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഇനി തിരക്കല്ലേ, പിന്നെ എങ്ങനെ?